ഈ സംഭൽ വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമമാണ് ഇപ്പോൾ congress നടത്തുന്നത്. ഈ വിഷയം ആളിക്കത്തിക്കാനുള്ള ശ്രമം congress ഇന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഇന്ന് സംഭൽ സന്ദർശിക്കുമെന്നാണ് congress പറയുന്നത്. ഈ പുറത്തുനിന്ന് ആരും സംഭലിൽ എത്തരുത് എന്നുള്ള ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് മറികടന്നാണ് രാഹുൽ സംഘർഷബാധിത പ്രദേശം സന്ദർശിക്കാൻ ഒരുങ്ങുന്നത്. കൃത്യമായി പറഞ്ഞാൽ രാഷ്ട്രീയ മുതലെടുപ്പ് തന്നെയല്ലേ, സാഹചര്യം വഷളാക്കുക എന്നുള്ളൊരു പതിവ് നയം.
രോഹിണി, സംഭലിൽ നിലവിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു വലിയ വർഗീയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാനുള്ള ശ്രമമാണ് അവിടെ ജില്ലാ ഭരണകൂടവും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ജില്ലാ മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശം എന്നത് ഡിസംബർ മാസം പത്താം തീയതി വരെ ആ സംഭൽ നഗരത്തിലേക്ക് പുറത്തുനിന്ന് ആരും എത്തേണ്ടതില്ല എന്നതാണ്. കാരണം രാഷ്ട്രീയ നേതാക്കളോ സാമുദായിക നേതാക്കളോ മത നേതാക്കളോ ഒക്കെ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു സംഘർഷം വ്യാപിക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം ആ നിലവിൽ ആ ഒരു ദിവസം മാത്രമാണ് അവിടെ സംഘർഷമുണ്ടായത്. അതിനുശേഷം പിന്നീട് ശാന്തമാണ്. കാരണം അത്രത്തോളം കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയത് കൊണ്ടാണ് അതൊരു വലിയ കലാപമായി മാറാതിരുന്നത്. സ്വാഭാവികമായും ആ സംഘർഷ സാഹചര്യത്തിന് അയവ് വരുത്താനുള്ള ശ്രമം ആ സർക്കാരിന്റെയും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന ഘട്ടത്തിൽ അവിടെ രാഷ്ട്രീയ മുതലെടുപ്പിനായി congress ശ്രമിക്കുന്നതാണ് വലിയ വിമർശനങ്ങൾക്ക് ഇപ്പോൾ വഴിവെക്കുന്നത്. കാരണം ഡിസംബർ പത്ത് വരെ പുറത്തുനിന്ന് ആരും അവിടേക്ക് എത്തരുത്, പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കളും മത നേതാക്കളും ഒന്നും എത്താൻ പാടില്ല എന്ന നിർദ്ദേശം നിലനിൽക്കെയാണ് ഇന്നിപ്പോൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi സംഭലിലേക്ക് പോകുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുലിനൊപ്പം വയനാട് എം പി പ്രിയങ്ക വാദ്രയും ഉണ്ടാകും. അതുപോലെ തന്നെ ഉത്തർപ്രദേശ് congress അധ്യക്ഷൻ അജയ് റായ്, ഒപ്പം യു പിയിൽ നിന്നുള്ള congress ഇന്റെ ആറ് ലോക്സഭാ എം പിമാരും ഇന്നത്തെ ഈ ഒരു യാത്രയിൽ ഉണ്ട് എന്നാണ് എ ഐ സി സി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഗാസിയാബാദ് അതിർത്തിയിൽ വെച്ച് തന്നെ പ്രതിപക്ഷ നേതാവിനെ പോലീസ് തടയാനുള്ള സാധ്യതയാണുള്ളത്. ഒരു കാരണവശാലും രാഹുലിനെ സംഭലിലേക്ക് എത്താൻ യു പി പോലീസ് അനുവദിക്കത്തില്ല. രണ്ടു ദിവസം മുൻപ് ഉത്തർപ്രദേശ് congress അധ്യക്ഷൻ അജയ് റായിയുടെ നേതൃത്വത്തിൽ മറ്റൊരു ശ്രമം സംഭലിലേക്ക് പോകാൻ നടത്തിയിരുന്നു. അതിനു മുൻപ് മുസ്ലിം ലീഗിന്റെ എം പിമാരും സമാനമായ രീതിയിൽ സംഭലിലേക്ക് യാത്ര ചെയ്യാൻ ശ്രമം നടത്തി. അത് രണ്ടും ഉത്തർപ്രദേശ് പോലീസ് തടഞ്ഞിരുന്നു. സ്വാഭാവികമായും ഇന്ന് രാഹുലിനെയും തടയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. രോഹിണി.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.